നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന കുറേ വ്യക്തികളുടെ ഇടയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡ് ആവാം, വൈഫാവാം, അതല്ലെങ്കിൽ മദർ ഇൻ ലോ ആവാം, ഫാദർ ഇൻ ലോ ആവാം, സുഹൃത്തുക്കളാവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം, അയൽക്കാരാവാം, ആരുമാവാം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ, നമ്മളുടെ മനസ്സിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അത് എത്തിക്കഴിയുമ്പോൾ നമുക്ക് അനാവശ്യമായിട്ടുള്ള തോട്ട്സ് അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ് നമ്മൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മളുടെ ഉറക്കം തന്നെ അത് നഷ്ടപ്പെടുത്തും. പിറ്റേ ദിവസം നമ്മൾ ഉണരുന്നത് തന്നെ ഒരു എനർജി ഡൗണോട് കൂടിയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ തന്നെ അത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇങ്ങനെ ഒരു വ്യക്തി നമ്മളോട് നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ അല്ലെ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വാചകം പറഞ്ഞതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള തോട്ട്സ് കൂടുതലായിട്ടുണ്ടാവുന്നു, അത്തരത്തിലുള്ള ഇമോഷൻസ് കൂടുതൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നു, നമ്മളുടെ എനർജി ഡൗൺ ആവുന്നു. അതിനെ റിലേറ്റ് ചെയ്ത് കുറേ അധികം ദിവസം നമ്മളുടെ എനർജി തന്നെ ഡൗൺ ആയിരിക്കുന്നു, നമ്മളുടെ ആക്ഷൻസിനെ അത് ബാധിക്കുന്നു, നമ്മളുടെ ഓരോ ദിവസത്തെ പ്രവൃത്തികളെ അത് മോശമായി ബാധിക്കുന്നു. സോ ഇത്രയധികം മാറ്റങ്ങൾ ഒരു വ്യക്തി നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വാക്ക് പറഞ്ഞതുകൊണ്ട് സാധിച്ചെങ്കിൽ, പോസിറ്റീവായിട്ടുള്ള നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന വാക്കുകൾ പറയുകയാണെങ്കിൽ ഇതിനനുസരിച്ചുള്ള മാറ്റം നമ്മളുണ്ടാവും. നമ്മളുടെ ചിന്തകൾ പോസിറ്റീവായിരിക്കും, നമ്മളുടെ ആക്ഷൻസ് മീനിങ് ഫുൾ ആയിരിക്കും, നമ്മളുടെ എനർജി അപ്പായിരിക്കും. എവറി ഡേ നമ്മൾ ആ രീതിയിൽ ഹൈ എനർജറ്റിക് ആയിട്ടായിരിക്കും മുന്നോട്ടേക്ക് പോവുക. പക്ഷെ ഇവിടെയും പലരും പരാതി പറയാറുണ്ട്, അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ, പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലെ വാക്കുകൾ പറയാൻ, അപ്രീഷിയേറ്റ് ചെയ്യാൻ എനിക്ക് ചുറ്റും ആരുമില്ല, ആരും പറയാനില്ല ഒന്നും. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. Because self talk നമ്മൾ എപ്പോഴും നടത്തുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് നമ്മളോട് സംസാരിക്കാൻ പറ്റും. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഓ അത് വേണ്ടിയിരുന്നില്ല, അന്നേരം അത് ചെയ്യണ്ടായിരുന്നു, അവരോടത് പറയണ്ടായിരുന്നു. എപ്പോഴും ചില കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ഗുണമായാലും ദോഷമാണെങ്കിലും നമ്മൾ നമ്മളോട് തന്നെ ഒട്ടനവധി സമയം സംസാരിക്കാറുണ്ട്. ഈ സെൽഫ് ടോക്കിലൂടെ നമുക്ക് വേണ്ട അപ്രീസിയേഷൻസ് നമുക്ക് കൊടുക്കാം, നമ്മളെ പ്രചോദിപ്പിക്കാം, നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് വേണ്ട രീതിയിൽ നമ്മളോട് പറയാം, സ്നേഹത്തോടെ പറയാം, കെയർ ആയിട്ട് പറയാം, പ്രചോദിപ്പിക്കുന്ന രീതിയിൽ പറയാം, ലൈക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം. സെൽഫ് ടോക്ക് എപ്പോഴും നമ്മളെ ഉയർച്ചയിലേക്ക് പോകുന്ന തരത്തിൽ, നമ്മളെ എനർജൈസ് ചെയ്യുന്ന തരത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു മൈൻഡ് സെറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്യും. അത് പ്രാക്ടീസ് ചെയ്തെടുക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കമാൻഡ് നമുക്ക് നമ്മളോട് തന്നെ ഇങ്ങനെ പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, എല്ലാവരും സെൽഫ് ടോക്ക് നടത്തുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് അനുകൂലമാവുന്ന രീതിയിൽ നമുക്ക് നമ്മളോട് സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊരു ശീലമാക്കി കഴിഞ്ഞാൽ പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരും. Wish all the best. Thank you.